തിരഞ്ഞെടുപ്പ് പ്രവചനങ്ങളിൽ BJP വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് പുറത്തുവരുമ്പോൾ ഓഹരി വിപണി കുതിച്ചു കയറുകയാണ്. BSE സെൻസസും നിഫ്റ്റി 50യും ഒക്കെ വ്യാഴാഴ്ച വ്യാപാരത്തിൽ ശക്തമായി ഉയരുന്നു. സെൻസസിന് 75,300-ന് മുകളിലേക്ക് ഉയർന്നപ്പോൾ രാജ്യം ഇന്ന് വരെ കാണാത്ത വൻ ഉയരങ്ങളിലേക്ക് എത്തുകയാണ്. രാജ്യത്തെ കമ്പനികളും നിക്ഷേപകരും തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങൾ ആഘോഷമാക്കുന്നു എന്ന് ദേശീയ റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. നിഫ്റ്റി 50 22,900 ലെവലുകൾ കടന്നു. ഉച്ചയ്ക്ക് 2:18-ന് BSE Sensex 1,100 പോയിന്റിന്റെ അഥവാ 1.49% ഉയർന്ന് 75,325.14 എന്ന നിലയിലാണ് വ്യാപാരം നടക്കുന്നത്. നിഫ്റ്റി 50 340 പോയിന്റിന്റെ അഥവാ 1.51% ഉയർന്ന് 22,937.90 എത്തി. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഇന്ത്യൻ കമ്പനികളുടെ ശക്തമായ സ്വാധീനവും വളർച്ചയുമാണ്. യൂറോപ്പും അമേരിക്കയും ചൈനയും വളർച്ചയിൽ കിതയ്ക്കുമ്പോൾ ഇന്ത്യ ഒരു മിന്നൽ പിണരാകുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ വളർച്ച നിരക്കിൽ മൈനസിലേക്ക് വീഴുമ്പോൾ ലോകത്ത് ഇന്ത്യ നേട്ടമുണ്ടാക്കുന്നു. ചൈനയ്ക്ക് മുകളിൽ വളർച്ചാ നിരക്കിലേക്ക് നീങ്ങിയപ്പോൾ ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ ആഗോള ഭീമന്മാരും കമ്പനികളും ക്യൂ നിൽക്കുകയാണ്. രാജ്യത്ത് റെക്കോർഡിട്ടുകൊണ്ട് മൂന്നാം തവണയും NDA സർക്കാർ രൂപീകരിക്കുന്നതോടെ ഭാരതത്തിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് വിപണിയിൽ വമ്പിച്ച നേട്ടമുണ്ടാക്കുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മെയ് 22-ന് പറഞ്ഞിരുന്നത്. മോദി ഇത് പറഞ്ഞ് 24 മണിക്കൂറിനുള്ളിലാണ് ചരിത്രം തിരുത്തിയും റെക്കോർഡ് തകർത്തും ഓഹരി വിപണിയിലെ വൻ കയറ്റം. ഇന്നലെ മോദി പറഞ്ഞത് ഇങ്ങനെയാണ്: 10 വർഷത്തെ BJP സർക്കാരിന്റെ കൃത്യവും സുശക്തവുമായ നയങ്ങൾ രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയെ ശക്തമാക്കി. ഇത് എന്റെ ഉറപ്പാണ്. ജൂൺ 4-ന് BJP record നേട്ടത്തിൽ അധികാരത്തിലെത്തുമ്പോൾ ഓഹരി വിപണിയും പുതിയ റെക്കോർഡ് ഉയരങ്ങളിലെത്തും. ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. 2024-ൽ സെൻസസ് 25,000 പോയിന്റിൽ നിന്ന് 75,000-ത്തിലേക്ക് ഉയർന്നുവെന്ന് ബിസിനസ് ദിനപത്രം പറഞ്ഞതായിട്ടാണ് പ്രധാനമന്ത്രി മോദി പറയുന്നത്. നിക്ഷേപകർ തന്റെ സർക്കാരിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം എടുത്തു പറയുന്നു. കഴിഞ്ഞ ദശകത്തിലെ ശ്രദ്ധേയമായ പ്രകടനത്തിൽ സ്റ്റോക്ക് മാർക്കറ്റ് തമ്മിൽ അർപ്പിക്കുന്ന വിശ്വാസം വ്യക്തമാണ്. ഞങ്ങൾ അധികാരമേറ്റപ്പോൾ സെൻസസ് ഏകദേശം 25,000 പോയിന്റായിരുന്നു. ഇന്നത് 75,000 പോയിന്റിൽ എത്തി. ഇത് ചരിത്രപരമായ ഉയർച്ചയാണ്. അടുത്തിടെ ഞങ്ങൾ ആദ്യമായി $5 ട്രില്യൺ വിപണന മൂല്യത്തിൽ എത്തിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ നിങ്ങൾ ഡിമാറ്റ് അക്കൗണ്ടുകളുടെ എണ്ണം പരിശോധിച്ചാൽ പൗരന്മാർ ഇന്ത്യയിൽ സമ്പദ് വ്യവസ്ഥയിൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുവെന്ന് മനസ്സിലാക്കും. 2014-ൽ 1 കോടിയിലുണ്ടായിരുന്ന മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകരുടെ എണ്ണം ഇന്ന് 4.5 കോടിയായി ഉയർന്നു. ഓഹരി വിപണിയിലെ ഇന്നത്തെ കുതിച്ചുകയറ്റം റിസർവ് ബാങ്കിന്റെ ലാഭം പുറത്തു വന്നതോടെയാണ്. റിസർവ് ബാങ്ക് ലക്ഷ്യമിട്ടതിലും കൂടുതൽ ലാഭം നേടി. ബജറ്റിനേക്കാൾ ഉയർന്ന RBI മികച്ച കൈമാറ്റം 2025 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യൻ സർക്കാരിന്റെ റിസോഴ്സ് എൻവലപ്പ് വർദ്ധിക്കാൻ സഹായിക്കും. ഇത് 2025 സാമ്പത്തിക വർഷത്തിനായുള്ള ഇടക്കാല ബഡ്ജറ്റിൽ ഇന്ത്യ സർക്കാരിന്റെ വരുമാനം കുതിച്ചു കയറാൻ ഇടയാക്കും.
ഇന്ത്യൻ ബാങ്കുകളുടെ അതിശക്തമായ സ്വാധീനവും അടിയുറപ്പും സമ്പദ് വ്യവസ്ഥയിലേക്ക് പണമൊഴുകാൻ നിക്ഷേപകർക്ക് ആത്മവിശ്വാസം വളർത്തുകയാണ്. ഇന്ത്യ ലോകത്തെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി 2025-ഓടെ വരുമെന്നാണ് കണക്കുകൂട്ടൽ. അമേരിക്കയുടെ ഇരട്ടിയോളം GDP വരുമാനവുമായി ലോകത്തിന്റെ നെറുകയിൽ തന്നെ ഇന്ത്യ സ്ഥാനം പിടിക്കുമെന്നും കണക്കുകൂട്ടുന്നു. 2035-ഓടെയാണ് ഇന്ത്യ വികസിത രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് മാറുമെന്നും കണക്കാക്കുന്നത്. News desk Karma News.